മോഹൻലാൽ ഇന്ന് മാധ്യമങ്ങളെ കാണും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിനും അമ്മയിലെ കൂട്ടരാജിക്കും ശേഷം ആദ്യമായാണ് മോഹൻലാൽ പ്രതികരിക്കുന്നത്.
ദമു, എന്ത് പറ്റിയടാ?
തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പരിപാടിക്ക് പിന്നാലെയാണ് മാധ്യമങ്ങളെ കാണുന്നത്.
കാരണം പടക്കങ്ങൾ എന്നും എന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. ആ as soon as reason as possible. ധാരാളം മുദ്രപത്രങ്ങൾ വേണ്ടിവരും. നമുക്ക് ഡോക്യുമെന്ററി തയ്യാറാക്കണ്ടേ?
പിന്നെ.
ഇന്ന് കാണും, വിവാദങ്ങളിൽ പ്രതികരിക്കും എന്നാണോ അറിയുന്നത്?
ഓക്കെ ഓക്കെ.
അതേ തന്നെയാ, ഇന്ന് ഏറെ നാളത്തെ മൗനത്തിന് മോഹൻലാൽ വിരാമമിടും എന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യം. അത് ഏറെക്കുറെ സ്ഥിരീകരിച്ച വിവരം കൂടിയാണ്.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഹോട്ടലിലാണ്. ഈ ഹോട്ടലിൽ വെച്ചാണ് കെ സി എയുടെ പരിപാടി നടക്കുന്നത്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടി.
പ്രധാനപ്പെട്ട ലോഞ്ചിങ് ചടങ്ങ് നിർവഹിക്കുന്നത് മോഹൻലാലാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ടീമുകളെല്ലാം ഇവിടെ എത്തിച്ചേർത്തിട്ടുണ്ട്.
ഇനി നീ എങ്ങാനും
ഈ ലോഞ്ചിങ് പരിപാടി നടന്നതിന് ശേഷം അതിന് പിന്നാലെയായിട്ടാണ് മോഹൻലാൽ ഔദ്യോഗികമായി തന്നെ വാർത്താ സമ്മേളനം നടത്തുമെന്ന കാര്യം അറിയിച്ചിട്ടുള്ളത്.
ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനും അമ്മയിലെ ഭിന്നതയ്ക്ക് പിന്നാലെ അമ്മ സംഘടന ആകമാനം തന്നെ പിരിച്ചുവിട്ടതിനും ഒരു വിഷയത്തിലും അതടക്കമുള്ള ഒരു വിഷയത്തിലും മോഹൻലാലിന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഇതുവരെയും ഉണ്ടാ
അങ്ങനെ പടക്ക കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ.
ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് അമ്മയുടെ മുൻ പ്രസിഡന്റ് അല്ലെങ്കിൽ അമ്മ പ്രസിഡന്റായിരുന്ന സമയത്ത് അദ്ദേഹം പ്രതികരിച്ചില്ല എന്ന ചോദ്യങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. ആരോഗ്യ പ്രശ്നം മൂലം മാറി നിൽക്കുന്നുവെന്നറിയിച്ച അദ്ദേഹത്തിന് പകരം അന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖായിരുന്നു വാർത്താ സമ്മേളനം നടത്തിയത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവും.
ആ വാർത്താ സമ്മേളനം ഒടുവിൽ അമ്മയുടെ രാജിയിലേക്കും അമ്മയുടെ ഈ ഒരു പിരിച്ചുവിടുന്നതിലേക്ക് അടക്കം കാര്യങ്ങൾ എത്തുന്ന സ്ഥിതിയിലേക്ക് അവസാനിക്കുകയുണ്ടായി. അത്
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.